ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ശ്യാമ ഇപ്പോൾ ആ ഗൺ പോയിന്റിൽ എത്തിച്ചിരിക്കുകയാണ് ജയേഷിന്റെ മറ്റ് ആൾക്കാർ. ഇതറിയാതെ ശ്യാമ ആദ്യം കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യം വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ച് അഖിൽ അല്പം മാറി നിന്ന് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങുകയാണ്. അരികിൽ ശ്രീകുട്ടിയുമുണ്ട്. ശ്യാമയുടെ തിരുനെറ്റിയിലാണ് ഇപ്പോൾ ഉന്നം വെച്ചിരിക്കുന്നത്. എന്നാൽ ആ സമയം ശ്യാമയുടെ മാല താഴെ വീഴുകയും ശ്യാമ കുനിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഉണ്ട വെറുതെ പോവുകയും ചെയ്തു. ആ ശബ്ദം ഇവർ മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. ഇവർക്കൊരു വലിയ ആപത്ത് വരാൻ പോകുന്നു എന്ന് ശ്യാമയും അഖിലും ശ്രീകുട്ടിയും മനസ്സിലാക്കി കഴിഞ്ഞു. തന്റെ ഉന്നം പിഴച്ചു പോയതിൽ നിരാശയോടെ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് അയാളും. നേരെ അവർക്ക് നേരെ തന്നെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അഖിൽ തടയാൻ വന്നപ്പോൾ മാറാൻ പറയുകയാണ് അയാൾ. വേണ്ട വേണ്ട എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട് അവരോട്. എന്നാൽ ശ്യാമയെ അവിടെ നിർത്തിയിട്ട് അഖിൽ പിന്നിലേക്ക് മാറിയിട്ട് പെട്ടെന്ന് ആ ഗൺമാന്റെ പിറകിൽ കൂടി വന്ന് അയാളെ പിടിക്കുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും ആ തോക്ക് വാങ്ങി എന്നിട്ട് അയാളെ അടിച്ചിടുകയാണ്. ആ തോക്കുകൊണ്ട് അയാളെ അടിച്ചിടുകയാണ് അഖിൽ. ഇതെല്ലാം കണ്ട് പേടിയോടെ നിൽക്കുകയാണ് ശ്രീകുട്ടിയും ശ്യാമയും. അയാളെ അടിച്ച് ബോധം പോക്കിയിട്ട് അവന്റെ ഒരു തോക്കെന്ന് പറഞ്ഞ് ആ തോക്ക് അവിടെ ഇടുകയാണ് അഖിൽ. എന്താ സാർ ഇത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. താൻ വാ എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയും കൂട്ടി ഒരു ഓട്ടോയിൽ കയറി പോവുകയാണ്. ഇതേ സമയം ശ്യാമയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആദ്യം വസുന്ധരയും അമൃതയും ഒക്കെ. ഇത്രയും നേരമായിട്ടും അവരെവിടായി പോയിരിക്കുന്നത്? ഇനി വേറെ എവിടെയെങ്കിലും പോയതായിരിക്കുമോ എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല എന്നൊക്കെ അമൃതയും പറയുന്നുണ്ട്. ആദ്യയോട് ഒന്നുകൂടി വിളിച്ചു നോക്കാൻ വസുന്ധര പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ കോൾ എടുക്കുന്നുണ്ട്. ശ്യാമയെ, നിങ്ങളിത് എവിടാ? ഇത്ര നേരമായിട്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണെന്നൊക്കെ അതിൽ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ തന്നെ അവിടെ എത്തുമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ആദ്യേട്ടാ ഞാൻ അവിടെ എത്തിയിട്ട് എല്ലാം പറയാം. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാം നേരിട്ട് കാണുമ്പോൾ പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്യാമ ഫോൺ വെച്ചു. ഇതേ സമയം വസുന്ധരയുടെ അരികിലേക്ക് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട്, മാഡം പ്രോഗ്രാം തുടങ്ങാൻ സമയമായല്ലോ, ശ്യാമ മാഡം ഇതുവരെ എത്തിയിട്ടില്ലേ? ശ്യാമ ഇപ്പോൾ എത്തും, വിളിച്ചിരുന്നു എന്നൊക്കെ ആദ്യം അയാളോട് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ആ ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ് അഖിയും ശ്യാമയും ശ്രീകുട്ടിയും. ഇപ്പോഴാണ് അവർക്ക് സമാധാനമാകുന്നത്. എന്താ നിങ്ങൾ ഓട്ടോയിൽ വന്നത് എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, എല്ലാം പറയാമേ, ആദ്യം ഫംഗ്ഷൻ നടക്കട്ടെ. എന്താ മോളെ എന്ത് പറ്റിയെന്ന് അമൃത ശ്രീകുട്ടിയോട് ചോദിക്കുന്നു. ആന്റി, ഒരാൾ ഞാൻ ശ്യാമേച്ചിയെ വലിയ ഗണ്ണ് വെച്ച് കൊല്ലാൻ നോക്കിയെന്ന് ഭയത്തോടെ ശ്രീകുട്ടി അവരോട് പറയുമ്പോൾ അത് കേട്ട് അവർ ടെൻഷനോടെയും ഞെട്ടലോടെയും നിൽക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ശ്രീകുട്ടി അവരോട് പറയുകയാണ്. ഇതേസമയം കേരള സംസ്ഥാന അവാർഡ് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് ശ്യാമയ്ക്കാണ്. അതിനുവേണ്ടി എത്തിയിരിക്കുകയാണ് ശ്യാമ. ശ്യാമയെ ബുക്കൊക്കെ എടുത്ത് എല്ലാവരും സ്വീകരിക്കുകയാണ്. ശ്യാമ ആ സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. ശ്യാമയെക്കുറിച്ച് ആങ്കർ വർണ്ണിക്കുകയാണ്. എല്ലാവരും അത് കേട്ട് കൈയടിക്കുകയാണ്.
അങ്ങനെ ശ്യാമയ്ക്ക് അവാർഡ് കൊടുക്കുകയാണ്. രണ്ട് വാക്ക് പറയുന്നതിനായി ശ്യാമയെ ക്ഷണിക്കുകയാണ്. ഇനി ശ്യാമ സംസാരിക്കുന്നതാണ് എല്ലാവരും കേൾക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ ശക്തി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്യാമ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. എൻ്റെ സാറും എൻ്റെ കണ്ണനും എന്നെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും എനിക്കുണ്ടാവണമെന്ന് താഴ്മയായി ഞാനിങ്ങനെ അപേക്ഷിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് ശ്യാമ. എല്ലാവരും വീണ്ടും കൈയടിക്കുന്നു. പിന്നെ ശ്യാമ പാടണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരി, ഞാൻ പാടാമെന്ന് ശ്യാമ സമ്മതിച്ചു. ശ്യാമ പാടുകയാണ്. എല്ലാവരും അത് കേട്ട് ആസ്വദിച്ചിരിക്കുന്നു. പാട്ട് വളരെ മനോഹരമായാണ് ശ്യാമ പാടിയിരിക്കുന്നത്. എല്ലാവരും കൈയടിക്കുന്നു. കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഐശ്വര്യ ജയേഷിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ജയേഷ്, എന്തായി കാര്യങ്ങൾ? ശ്യാമ ഫിനിഷായി അല്ലേ എന്നൊക്കെ വളരെ സന്തോഷത്തോടെ ഐശ്വര്യ ചോദിക്കുമ്പോൾ ജയേഷ് പറയുന്നു, സോറി ശ്യാമേ, ഷൂട്ടർക്ക് ഒരു പിഴവ് പറ്റി. ആയുസ് വാരിക്കോരി ഇട്ടിരിക്കുകയാണ് ശ്യാമയ്ക്ക്, രക്ഷപ്പെട്ട് കളഞ്ഞു. ഷോ, ഇതെന്താ ഇങ്ങനെ, എന്ത് ചെയ്തിട്ടും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഐശ്വര്യ പറയുന്നു. ഇത്തവണയും അവൾ രക്ഷപ്പെട്ട് കളഞ്ഞു എന്നൊക്കെ ജയേഷ് വീണ്ടും പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, കണ്ണൻ്റെ അനുഗ്രഹം അവൾക്ക് വാരിക്കോരി ചൊരിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ശരിയാണ്, ഒരു പിഴവ് പറ്റിയത് ശരിയാണ്. ശ്യാമയോട് എനിക്ക് അത്രയ്ക്ക് പകയുണ്ട്. എന്തായാലും അവളെ രക്ഷപ്പെടില്ല, ഞാൻ അവളെ തീർക്കുമെന്ന് ജയേഷ്. എൻ്റെയും ലക്ഷ്യം അത് തന്നെയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ആനന്ദ നിലയത്തിൽ കയറി പറ്റും. പിന്നെ എൻ്റെ ആദ്യത്തെ ടാർഗറ്റ് ശ്യാമ തന്നെയാണ്. ആ നശിച്ച കേസ് കോടതിയിലായി. ആദ്യം അതിൽ ജയിക്കണം, അതിനുള്ള മാർഗം ഞാൻ നോക്കുന്നുണ്ട്. ആ CCTV footage ഉള്ളതുകൊണ്ട് കേസ് ജയിക്കാൻ പ്രയാസമാണെന്ന് ജയേഷ് പറയുന്നു. അത് ശരിയാണ്, പക്ഷേ ഐശ്വര്യയ്ക്ക് അങ്ങനെ തോൽക്കാൻ സാധിക്കില്ലല്ലോ. ജയേഷ് നോക്കിക്കോ, ഫൈനൽ ജയം എനിക്ക് തന്നെയാണെന്ന് ഐശ്വര്യ പറയുകയും ഫോൺ വെക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അഖിലും ശ്യാമയും തമ്മിൽ സംസാരിക്കുകയാണ്. വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു, ഞാനൊരാളോട് സംസാരിക്കാൻ പോവുകയാണെന്ന് അഖിൽ പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയുടെ വയറ്റിലേക്ക് ഇങ്ങനെ ചെവി വെച്ചിട്ട് കുഞ്ഞിനോട് സംസാരിക്കുകയാണ്. അഖിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശ്യാമയുടെ വയറ്റിൽ ഇങ്ങനെ കുഞ്ഞനങ്ങുകയാണ്. വളരെ ഒരു സന്തോഷത്തോടെ ശ്യാമ പറയുന്നുണ്ട്, ദേ കുഞ്ഞ് എൻ്റെ വയറ്റിൽ തൊഴിച്ചു. എൻ്റെ മോള് ഞാൻ അഖിൽ സാറിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മോൾ അഖിൽ സാറിനെ സ്നേഹിക്കും, അത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കുകയാണ് രണ്ടുപേരും. എന്നിട്ട് ശ്യാമ ഇങ്ങനെ അഖിലെ നെഞ്ചിലേക്ക് ചാരിയിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.